കൊടുത്തു വിടായിരുന്നു എല്ലാവർക്കും. എന്തോ ചെയ്യാനാണ്.
ഗെയ്സ്, ഞങ്ങളുടെ ആപ്പിൾ മരം വീണു ഗെയ്സ്. അപ്പോൾ ഞങ്ങളുടെ ഒരുപാട് തത്തകൾക്കൊക്കെ ആശ്രിതമായിരുന്ന ഞങ്ങളുടെ ആപ്പിൾ മരമാണ് വീണത്.
ഈ ആപ്പിളിനൊരു പ്രത്യേകതയുണ്ട്, ഇതിന്റെ അകവും റെഡാണ്. ഞാൻ ഒന്ന് കാണിച്ചു തരാം. മരത്തിൽ നിന്ന് ഡയറക്റ്റ് അങ്ങ് പറിക്കുന്നോണ്ടാണ് കേട്ടോ കഴുകാത്തത്. ഇത് ഇച്ചിരി വിളഞ്ഞു പോയി.
ഇത് ശരി റെഡല്ലല്ലോ.
സമ്മറിനൊക്കെ പറിക്കുമ്പോൾ ഭയങ്കര റെഡായിരുന്നു.
ചിലരുടെ ശരിയാവും, ചിലപ്പോ ചിലരുടെ ശരി ആ ചിലപ്പോ ശരിയാവും.
ഹലോ,
എന്തോ സംഭവം? എന്തോ ആ ആപ്പിൾ മരം മറിച്ചിട്ടേക്കുന്ന കർത്താവേ.
രാവിലെ എണീറ്റപ്പോഴേ ഭയങ്കര ഹൃദയ ഭേദകമായ നെഞ്ച് വേദനിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്.
ആ
അതായത് ഇത് ഈ ആപ്പിൾ മരം കുറച്ച് ചെരിഞ്ഞ് നിന്ന ആപ്പിൾ മരമായിരുന്നു. പക്ഷെ ഇത് നിറയെ ആപ്പിളിന്റെ വെയിറ്റ് കൊണ്ടാണോ എന്തോ ഇതങ്ങ് മറിഞ്ഞു വീണ്. മരം നിറയെ ആപ്പിൾ. അപ്പൊ ഞാൻ ആലോചിക്കായിരുന്നു, നാട്ടിലെ പോലെ നമ്മൾ ചക്കയും മാങ്ങയൊക്കെ നമ്മള് ബന്ധുക്കൾക്ക് കൊടുത്തു കൊടുത്തില്ലേ നമ്മുടെ വീട്ടില്, അതുപോലെ ഇവിടെ അടുത്ത് ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അങ്ങ് വേസ്റ്റ് ആക്കാതെ കൊണ്ടുപോകാ വിടായിരുന്നു എന്ന് ആഗ്രഹിക്കുക. പക്ഷെ ഇപ്പൊ എനിക്ക് ഇത്രയും കിട്ടി. ഇത്രയും എന്ന് പറഞ്ഞാൽ ഈ മരം നിറയെ ഉണ്ട്. കുറച്ച് അച്ചാറിടാന്ന് വെച്ചു.
ഇത് കഴി
ഗൈസ്, നല്ല തുടുത്ത ആപ്പിൾ. ഇതിനുണ്ടല്ലോ ഒരു ചാമ്പയ്ക്കയുടെയും ആപ്പിളിന്റെയും കൂടെ ഒരു ഫ്ലേവർ, ഒരു ടേസ്റ്റും കേട്ടോ.
ആപ്പിളിന്റെ ഇതെന്തിനാടാ ഇപ്പൊ ഇത് ഇത്രയും പറിക്കുന്നത്?
ഇത് കുറച്ച് ഉപ്പിലിടണമെന്ന് ആഗ്രഹമുണ്ട്, പിന്നെ കുറച്ച് അച്ചാർ ചെയ്യണം. ഉപ്പിലിട്ട് ഭയങ്കര ടേസ്റ്റ്. നമ്മൾ ലൂബിക്കയില്ലേ, ഞാനിത് ഒരു സെറ്റ് ഒരു സെറ്റ് എന്ന് പറഞ്ഞാൽ ഒരു പത്ത് മുപ്പതെണ്ണം പറിച്ചിട്ട് പോയി ആദ്യം ഒന്ന് ഉപ്പിലിട്ടിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ലൗലൂലിക്ക ലൂബിക്ക എന്നൊക്കെ പറയത്തില്ലേ, അത് ഉപ്പിലിടുന്ന പോലെ തന്നെ ആ വെള്ളം അങ്ങ് റെഡ് ആവും. ഏകദേശം അതുപോലെ ടേസ്റ്റുമാണ്, നല്ല ടേസ്റ്റാണ്. അപ്പൊ യു കെയിലുള്ള ആരുടെയെങ്കിലും അടുത്ത ഈ ടൈപ്പ് ആപ്പിളോ അല്ലെങ്കിൽ ഗ്രീൻ ആപ്പിളായാലും മതി, നിങ്ങളൊന്ന് ഉപ്പിലിട്ട് നോക്കണം കേട്ടോ.
ഒരു രണ്ടാഴ്ച കൂടെ കഴിഞ്ഞായിരുന്നെങ്കിൽ ഒരു കുന്നാചരം തത്ത വന്നേനെ. ഒരുപാട് തത്തകൾ വന്ന് ഇതിനകത്ത് ആപ്പിളൊക്കെ പറിച്ച് തിന്നുന്ന കാഴ്ചകളൊക്കെ കാണാൻ നല്ല രസമായിരുന്നു.